ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
BJP Nagalassery panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ നടക്കുന്ന സേവാപാക്ഷികത്തിന്റെ ഭാഗമായാണ് ക്യാമ്പ് നടത്തിയത്. വിമല ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ പരിശോധനയും മരുന്ന് വിതരണവും, അഹല്യ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനയും സേവാഭാരതി പാലിയേറ്റീവ് കെയറിന്റെ സൗജന്യ ബ്ലഡ് പ്രഷർ ഷുഗർ പരിശോധനയും ഇതിന്റെ ഭാഗമായി നടന്നു. BJP Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ കൂടുതൽ ആളുകൾ BJPയോട് ബന്ധപ്പെട്ടവരുണ്ടാവാം, അല്ലാത്തവരുണ്ടാവാം. നടത്തുന്ന പ്രോഗ്രാം സേവാപാക്ഷികം എന്നുള്ളതിൻ്റെ പേരിൽ. സേവാപാക്ഷികം എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിജിയുടെ ജന്മദിനം മുതൽ മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനം വരെയുള്ള കാലയളവിൽ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ചെറുതും വലുതുമായുള്ള സേവനങ്ങൾ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സേവാപാക്ഷികം എന്നുള്ള പേരിൽ ആഘോഷിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ജന്മദിനം ആഘോഷിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വലിയ സമ്മേളനങ്ങളൊക്കെ നടത്തിയിട്ടൊക്കെ ആഘോഷിക്കും. അതിനേക്കാളും ഇന്നും നമ്മുടെ നാട്ടിൽ ധാരാളം ആളുകളെ അവർക്ക് വേണ്ടി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും, അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ആയുർവേദപരമായിട്ടും അതേപോലെ നേത്രത്തിൻ്റെ കണ്ണിൻ്റെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് അതിന് വേണ്ട ചികിത്സകളൊക്കെ വേണ്ടുള്ള ആളുകൾക്ക് സൗജന്യ ക്യാമ്പാണ് നടത്തുന്നത്. കൂടുതൽ വരുന്ന ആളുകൾ ഇവിടുന്ന് കിട്ടുന്ന നിർദ്ദേശം അനുസരിച്ച് പിന്നീട് നിങ്ങൾക്ക് തുടർ ചികിത്സയ്ക്ക് പോകും. ഇതൊരു വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത്. വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ വലിയ കാര്യം ചെയ്യുന്നു എന്നുള്ള നിലയിലല്ല, BJP വലിയൊരു കാര്യമാണ് ചെയ്യുന്നതെന്നല്ല. BJPയുടെ പ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതും പഠിച്ചതും ഇതൊരു കർത്തവ്യമാണ്.
തൃത്താല മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് KV Manoj അധ്യക്ഷനായിരുന്നു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ K Krishnadas, NP Rajan, Nagalassery panchayat committee president TP Sanal, Seva Bharati Palakkad ജില്ലാ vice president doctor KV Vijith, Seva Bharati palliative care president PT Sivaraman, ഗ്രാമപഞ്ചായത്ത് അംഗം P Sheeba തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ.
22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.